നമസ്കാരം. ഓരോ ദേവതകൾക്കും അവരുടേതായ ഇഷ്ട വഴിപാടുകൾ കാണുവാൻ സാധിക്കും. ദേവാദിദേവനായ സാക്ഷാൽ പരമേശ്വരന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടിനെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. ശിവഭഗവാന്റെ പ്രീതി നേടുവാനും അനുഗ്രഹം ലഭിക്കുവാനും ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഈ വഴിപാട് നടത്തുക എന്നുള്ളത് തന്നെയാണ്. ഭഗവാൻ പരമേശ്വരന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് എന്താണെന്ന് മനസ്സിലാകുന്നതിന് മുൻപ് ഏവരും തന്നെ ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവന്മാരുടെ ദേവനായ സാക്ഷാൽ പരമേശ്വരൻ സകല ഗ്രഹത്തിൻ്റെയും ജഗത്തിൻ്റെയും നാഥൻ കൂടിയാണ്. ശിവഭഗവാനെ ആരാധിച്ചാൽ തീരാത്ത ദുരിതങ്ങളും ദശാസന്ധിയും ഇല്ല എന്ന് തന്നെ പറയാം. ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ധാര. ഭഗവാന്റെ ശിരസിന് മുകളിൽ തൂക്കിയ പ്രത്യേകതരം പാത്രത്തിൽ സുഷിരങ്ങളുണ്ടാക്കി മൂന്ന് ദർഭം കൂട്ടിയുണ്ടാക്കിയ ചരടിലൂടെ ശിവഭഗവാന്റെ ശിരസിലേക്ക് ധാര ഇറ്റുവീഴുന്നു. ശുദ്ധജലമാണ് ഈ ധാരയ്ക്കു വേണ്ടി ഉപയോഗിക്കുന്നത്. ധാര നടത്തുന്നത് സകല രോഗ നിവാരണങ്ങൾക്ക് ഉത്തമമാണ്. പിറന്നാൾ ദിനത്തിൽ ചെയ്യാവുന്ന വഴിപാടുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ് ധാര. ധാരയ്ക്കൊപ്പം മൃത്യുഞ്ജയ ഹോമവും പായസം വഴിപാടും നടത്താവുന്നതാണ്. പായസം പാഴാക്കാതെ മുഴുവനായും കഴിക്കേണ്ടതും അനിവാര്യമാണ്. ഗംഗ ആദ്യമായി ഒഴുകി വീണത് ശിവഭഗവാന്റെ ശിരസിലേക്കാണ്. അതിനാൽ ധാരാജലം ഗംഗാതീർത്ഥമായി കണക്കാക്കുന്നു. അഗ്നിമൂലം ചൂടുപിടിച്ച ഭഗവാന്റെ ശിരസ് തണുപ്പിക്കുന്നതിനു വേണ്ടിയാണ് ധാര നടത്തുന്നത്. ധാര നടക്കുന്ന സമയം പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ ദർശനം നടത്തിയാൽ കുടുംബത്തിൽ സന്തോഷം, സമ്പത്ത്, ആയുരാരോഗ്യം എന്നിവ തീർച്ചയായും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ധാര നടത്തുന്നതിലൂടെ സകല ദുരിതങ്ങളിൽ നിന്നും മോക്ഷമുണ്ടാകുന്നു. പാല്, ഇളനീർ, പനിനീർ, നെയ്യ്, ഭസ്മം, എണ്ണ തുടങ്ങിയവയൊക്കെ ഭഗവാന് പ്രിയപ്പെട്ട അഭിഷേകങ്ങൾ തന്നെയാണ്. പാലഭിഷേകവും ഇളനീരഭിഷേകവും വെറും വയറ്റിൽ സേവിക്കുന്നത് ഉത്തമമാണ്. ഉദരരോഗങ്ങൾക്ക് പാലഭിഷേകവും സന്താന സൗഭാഗ്യത്തിന് ഇളനീരഭിഷേകവും മനോസുഖത്തിന് നെയ്യഭിഷേകവും ഭസ്മാഭിഷേകവും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിനും ബുദ്ധിഭ്രമം ഒഴിവാക്കുന്നതിനും അപസ്മാരം ഒഴിവാക്കുന്നതിനും പനിനീരഭിഷേകവും ശരീരസുഖത്തിനും പാപനാശത്തിനും എണ്ണ അഭിഷേകവും ഉത്തമമായി തന്നെ കണക്കാക്കുന്നു. ശനിദശ, കണ്ടകശനി, ഏഴര ശനി തുടങ്ങിയ ദശാസന്ധികളിൽ ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും നീല ശംഖുപുഷ്പാർച്ചന നടത്തുന്നതും ഉത്തമമാണ്. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് പ്രണയസാഫല്യം, ദാമ്പത്യ ഐക്യം, കുടുംബസന്തോഷം എന്നിവയ്ക്ക് അത്യുത്തമമാണ്. ശിവഭഗവാന്റെ ഇഷ്ടവഴിപാടുകൾ നടത്തുന്നതും ശിവഭഗവാനെ നിത്യവും ആരാധിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒഴിയുവാൻ കാരണമാകും. കൂടാതെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സമ്പത്തും ഐശ്വര്യവും സന്തോഷവും കടന്നു വരുന്നതിനും ഇത്തരം കാര്യങ്ങൾ അനുകൂലമായ ഫലം നേടിത്തരും. ഏവരും ശിവഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കമന്റുകളായി ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്.